ഹലോ, അപ്പൊ നമ്മുടെ Ammayum Makkalum വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കണം വിചാരിക്കണം, എല്ലാവരും സന്തോഷത്തോടിരിക്കണം വിചാരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കുറേ വിശേഷങ്ങളായിട്ട് നിങ്ങളുടെ മുൻപിൽ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ നാട് എവിടെ, നാട് പിന്നെ ഒരുവിധം ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം പാലക്കാടാണെന്ന്. അപ്പോൾ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞത് എങ്ങനെയാണോ, നിങ്ങൾ ലവ് മാരേജ് ആണോ, അതാ പിന്നെ എങ്ങനെ എങ്ങനെ കുറേ എങ്ങനെയാണ്, നിങ്ങളുടെ വീട് അടുത്തടുത്താണോ, എത്ര ലോങ്, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊന്നിനും ഇതുവരെ ഉത്തരം പറയാൻ പറ്റില്ല പറ്റിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊരു ബ്ലോഗ് ചെയ്യാൻ കാരണം തന്നെ നിങ്ങൾ ചോദിക്കുന്നതിനുള്ള മറുപടിയും അങ്ങനെ അങ്ങനെ ഓരോരോ നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളും ചെറിയ കുക്കിങ്ങും അങ്ങനെ അതൊക്കെ എല്ലാം കൂടി കലർത്തിയിട്ടൊരു ബ്ലോഗാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്.
ആയിക്കോട്ടെ. അല്ല, അമ്മേന്റെ ഇത് വിശേഷം പറയാം. അമ്മേന്റെ അച്ഛനും കല്യാണം കഴിഞ്ഞാൽ അതൊന്ന് പറഞ്ഞുതരൂ. അത് എത്ര വയസ്സിലാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് എൺപത്തി ആറിലാണ് കേട്ടോ.
ഏ ആ എത്രാമത്തെ വയസ്സിലാണ് അമ്മേന്റെ?
എൺപത്താറ്. എനിക്ക് കല്യാണം എനിക്ക് പതിനാറ് വയസ്സും പത്ത് ദിവസവും. സുഹൃത്തിന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് വയസ്സ് കേട്ടോ, ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് സുഹൃത്ത്.
ഈ ഇപ്പൊ നിയമപരമായിട്ട് കുറ്റമാണ് അന്ന്.
ഇപ്പോഴെന്നെ അന്ന് നിയമപരമായിട്ട് ഉണ്ട്, പക്ഷെ ഇപ്പോഴന്ന് പക്ഷെ അങ്ങനെ അത്രത്തോളം ഇതില്ല കേട്ടോ.
അങ്ങനെയാണ്. മനസ്സിലായി. ഓക്കെ.
ഇപ്പൊ ചെയ്യാൻ പറ്റും.
ആ, എങ്ങനെയാണ് സംഭവം? എങ്ങനെയാ പറയും കല്യാണം എങ്ങനെ?
ഇപ്പോഴെല്ലാം
പെണ്ണ് കാണാൻ വന്നാണോ പ്രേമിച്ചാണോ?
പെണ്ണെ പ്രേമിച്ചെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്, എൻ്റെ ആങ്ങളുടെ ഫ്രണ്ടാണ് കേട്ടോ സുഹൃത്തെ. സുഹൃത്ത് അന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അറിയോ, ഒരു ഒന്നൊന്നര കില്ലാടി കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, മൂപ്പര് ഇങ്ങനെയൊന്നുമല്ല, വേറെ ലെവലാണ്.
ആ, പിന്നെ
ഞാൻ വിചാരിക്കുക, ഞാൻ പലപ്പോഴും വിചാരിക്കലുണ്ട് ഇന്നത്തെക്കാളും മോഡലും സ്റ്റൈലും ആണ് ഞങ്ങളുടെ ആ ടൈമിൽ കേട്ടോ.
പിന്നെ
അതെ, അപ്പം എന്നാൽ പിന്നെ നല്ലൊരു നല്ല സ്റ്റാൻഡേർഡ് അല്ലേ. ഞാനൊക്കെ അന്ന് ശരിക്കും എൻ്റെ ഡ്രസ്സ് ഞാൻ പറഞ്ഞു കേട്ടോ. ആദ്യം എനിക്ക് ഇവിടെ ഒരു കോളറൊക്കെ വെച്ച് പാവടും ബ്ലൗസാണ് വരുന്നത്. പിന്നെ ഇന്നത്തെ പോലെ ചുരിദാറില്ല കേട്ടോ. ചുരിദാർ അന്ന് ഇറങ്ങിയിട്ടേ ഇല്ല. കുറേ കൂടി കഴിഞ്ഞ പിന്നെയാണ് എൻ്റെ മോളെയൊക്കെ പ്രസവിച്ച ആ ടൈമിലാണ് ചുരിദാർ ഇറങ്ങിയത്. അപ്പം എൻ്റെ അല്ലേ സുഹൃത്താ, ഞാൻ പാവടും ബ്ലൗസ് അല്ലേ
അല്ല, ചുരിദാറൊക്കെ ഉണ്ട്,
ആ, അച്ഛൻ ടൈലറല്ല, അച്ഛൻ അറിയില്ലേ?
ചുരിദാറൊക്കെ ഉണ്ട്. പക്ഷെ ആരും അങ്ങനെ ഉപയോഗിക്കില്ല മാത്രമേ.
നാ ശരിക്കും പക്ക നാട്ടും പുറമാണ് കേട്ടോ ഞങ്ങളുടെ.
ഉം,
ഞാൻ അധികം വളർന്നത് എൻ്റെ അമ്മാവന്മാരുടെ അടുത്താണ്.
ആ,
ഞാൻ എൻ്റെ ഞാൻ വളർന്ന വീടെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു
ഒന്നുകൂടി പറയാമോ? അവിടെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലോ പറയും. ആ സ്ഥലത്തിന് പേര് പറയോ?
ആണ്. ഞാൻ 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 പറഞ്ഞ പോലെ ഞാൻ ചിറ്റൂരാണ് എൻ്റെ അമ്മാവന്മാരുടെ വീട്. ഞങ്ങൾക്ക് എനിക്ക് മൂന്ന് അമ്മാവന്മാരെ, അവർക്ക് മൂന്നാൾക്ക് മക്കളില്ല. അപ്പോൾ എൻ്റെ ചേച്ചിനെ കല്യാണം കഴിച്ചു കൊടുത്തത് അവരെ. എൻ്റെ ചേച്ചിനെ പതിനഞ്ചാമത്തെ വയസ്സ് ചേച്ചിനെ കല്യാണം കഴിഞ്ഞു. പിന്നെ രണ്ട് ആങ്ങളമാർ, എൻ്റെ ഏട്ടൻ്റെ ഒരാളുടെ പേര് ചെന്താമരയാണ് കേട്ടോ, ഒരേട്ടൻ്റെ പേര് രാജൻ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അഞ്ചാമതാണ്. അപ്പം എൻ്റെ ഒരു ചേച്ചി മരിച്ചു പോയിട്ടുണ്ട്, അതിൽ കൂടെ ശരിക്കും ഞാൻ അഞ്ചാമതാണ്. പിന്നെ പിന്നെ എൻ്റെ താഴെ ഒരു അനിയത്തി. അങ്ങനെ ഞങ്ങൾ ആറ് മക്കളതിൽ ഒരാളില്ല. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ എൻ്റെ ഒരു ചേച്ചി മരിച്ചു പോയിട്ടുണ്ട്. ആ ടൈമിൽ ആ ടൈമിലാണ് എന്നെ ഗർഭിണിയെ പ്രസവിച്ച് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചിൻ്റെ അതേ ക്വാളിറ്റി ആണ് ഞാൻ. അപ്പോൾ എന്നെ ഇങ്ങനെ നിലത്തും വെക്കില്ല നെറുകിലും വെക്കില്ല പറഞ്ഞില്ല. അങ്ങനെയാണ് എന്നെ വളർത്തിയിരിക്കുന്നത് ഭയങ്കര സ്നേഹത്തോടെ. അപ്പോൾ മാമന്മാരുടെ അവിടെ ആണെങ്കിൽ ഇടയ്ക്ക് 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 അമ്മയും ഒരു പെങ്ങളേ ഉള്ളൂ. ഇടയ്ക്ക് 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 അമ്മ മാമന്മാരുടെ അടുത്തേക്ക് പോകും. അപ്പോൾ ഞങ്ങൾ അധികം വളർന്നതൊക്കെ അവിടെ തന്നെയാണ്. ഇവിടെ കുറച്ച് ദാരിദ്ര്യം അന്ന് കുറച്ച് അന്നത്തെ കാലത്ത് കുറച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ.
കുറച്ച് കഷ്ടപ്പെട്ടൊക്കെ ഇത്രയാണ്. പക്ഷെ അവിടെ ആ നല്ല സ്റ്റാൻഡേർഡ് അവിടെ. ആ ആ ലുക്കിൽ തന്നെയാണ് ഞാനും വളർന്നു വന്നത്. സുധേട്ടൻ്റെ വീടാണെങ്കിൽ ഒട്ടും മോശമില്ല.
മാമാർക്ക് ഭയങ്കര കൃഷിയായിരുന്നു, ഭയങ്കര ജന്മികളായിരുന്നു അവര്.
അവർ നല്ല എന്താ ഞങ്ങളെയൊക്കെ. പക്ഷെ അവിടെ ഒരു ഒരു കാര്യം മാത്രം എനിക്ക് ഇഷ്ടപ്പെടാത്തുള്ളൂ. എൻ്റെ അമ്മായി വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മായി ഇന്ന് രാവിലെ എൻ്റെ മാമനും അമ്മായിക്ക് ഇന്ന് രാവിലെ എന്നെ വിളിച്ചതാ, ഒന്ന് വാ മോളെ അങ്ങോട്ട് കാണാൻ തോന്നുന്നു കാണാൻ തോന്നുന്നു പറഞ്ഞിട്ട്. ഞാൻ ഇപ്പം എത്രയും പെട്ടെന്ന് വരാം മാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ നല്ല ഫീൽഡ് ചിറ്റൂരും കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവരെല്ലാവർക്കും ഞാൻ മാമനെ കാണാൻ അടുത്ത് വരുന്നുണ്ട്. പിന്നെ അപ്പം പിന്നെ അച്ഛൻ്റെ വീട്ടിലൊട്ടും മോശമില്ല. ഇവർ ഹോട്ടലിൽ പണി എങ്ങനെ
ഇഷ്ടമില്ലാത്ത കാര്യം പറഞ്ഞത് പറയാത്തത് എന്താ പറഞ്ഞത്? ഇഷ്ടമില്ലാത്ത കാര്യം മാത്രം പറഞ്ഞത് പറഞ്ഞു.
ഇഷ്ടമില്ലാത്ത ഒരൊറ്റ കാര്യം മാത്രം എന്ന് വെച്ചാൽ എന്താ അറിയോ, അവിടെ റോഡ് സൈഡാണ്, ബസ്സൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ. പണ്ട് പണ്ട് അങ്ങനെ മാമന്. പക്ഷെ അവിടുന്ന് ഞങ്ങളെ പുറത്തേക്ക് അയക്കില്ല, എപ്പോഴും ഗേറ്റ് അടച്ചിടും.
പിന്നെ
പിന്നെ ആൾക്കാരൊക്കെ എപ്പോഴെങ്കിലും വീട്ടിലൊക്കെ വരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഞങ്ങൾ ചെറിയ ഇത്രയുള്ള പെൺകുട്ടികളാണെങ്കിലും മോളങ്ങ് അകത്തേക്ക് പോ അകത്തേക്ക് പോ പറയും.
അത് പണ്ട് അങ്ങനെ പണ്ട്
അപ്പം അവർ അവരുടെ ഒരു ചുറ്റുപാടും കാര്യങ്ങളും അവിടെ എപ്പോഴും ബിസിനസ് വരണം അവർ. അപ്പം അവിടെ എപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ആ ഒരു സ്ഥലത്ത് മാമന്മാരൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഒന്ന് റോട്ടിലേക്ക്, റോട്ടിൽ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, അവിടെ പോയി നിൽക്കും. മാമനെ അവിടെ എവിടെയും കാണാൻ സ്പോട്ടിൽ അകത്തേക്ക് ഓടും.
അത് സ്നേഹം കൂടുതലായതുകൊണ്ടാണ്.
അങ്ങനെ പുറത്തേ പറഞ്ഞു.
ഇപ്പൊ ആരും ഒരു മാമനല്ലോ, ഇപ്പൊ എല്ലാം രണ്ട് രണ്ട് മാമന്മാർ മരിച്ചു അല്ലേ?
ആ ഇപ്പൊ ഒരു മാമനേ ഉള്ളൂ. ആ
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ വിശേഷം മാമന്റെ കല്യാണത്തിലേക്ക് എങ്ങനെ വിറ്റ് എങ്ങനെയാണ്? അച്ഛൻ പെണ്ണ് കാണാൻ വന്നതാണോ?
കല്യാണത്തിന് ആ പിന്നെ ഞാൻ പറഞ്ഞില്ല മാമന്മാരെ നമ്മൾ പൂർത്തിയായിട്ട് അവർക്ക് ഭയങ്കര സ്നേഹമാട്ടോ, ഞങ്ങളെ ജീവനാ.
ഉം.
പിന്നെ പിന്നെ ഇപ്പൊ ഞങ്ങളുടെ കല്യാണം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയായി. എൻ്റെ ആങ്ങളുടെ ഫ്രണ്ടാണ് സുധേട്ടൻ. അപ്പോൾ എൻ്റെ ആങ്ങളെ ശബരിമലയ്ക്ക് മാലയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുധേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ആങ്ങളുടെ അപ്പോൾ കുറച്ച് ദൂരമുള്ളൂ ഞങ്ങളുടെ എൻ്റെ സുധേട്ടൻ്റെ വീടുമായിട്ട്.
ആ
അപ്പോൾ സുധേട്ടൻ ശബരിമലയ്ക്ക് മാലയിട്ടപ്പോൾ ഞങ്ങളോട് ഫുഡ് കഴിക്കാൻ, പണ്ടൊക്കെ എങ്ങനെ പറഞ്ഞു, ശബരിമലയ്ക്ക് മാലയിടുമ്പോൾ കുറേ ആൾക്കാരെ വിളിച്ച് ഫുഡ് കൊടുക്കും, കന്യസ്വാമികൾക്ക് ഇഷ്ടം പോലെ ഫുഡ് കൊടുക്കും.
കന്നിസ്വാമിയല്ലേ? ഉം. ആ
അപ്പോൾ സുധേട്ടന് ഫുഡൊക്കെ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട്സ് അല്ല, അവർ ഒരുപാട് ആൾക്കാർ വരലും പോക്കും, അവർ നല്ലൊരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്സും കമ്പനി അതൊക്കെയാണ്.
ഉം.
അപ്പോൾ നമുക്കന്നെ അറിയില്ല. പിന്നെ സുധേട്ടൻ പറഞ്ഞു പിന്നെ എങ്ങനെയാണ് ചിലർ ഇഷ്ടത്തിൽ എങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മാമന്മാർ മുഴുവനും, എൻ്റെ മൂന്ന് മാമന്മാരും സുധേട്ടൻ്റെ വീട്ടിൽ പെണ്ണാണ്.
അത് അച്ഛൻ ചോദിച്ചു, എങ്ങനെ ചോദിച്ചു? വീട്ടിൽ വന്ന് ചോദിച്ചു അച്ഛൻ?
അച്ഛൻ്റെ വീട്ടിൽ വന്നില്ലേ? ഇല്ലേ, അച്ഛൻ ഇഷ്ടമെന്നൊക്കെ പറഞ്ഞു അല്ലേ?
അച്ഛൻ വീട്ടിൽ വന്ന് ചോദിച്ചു. അത് നല്ല കാര്യം.
ആ പിന്നെ
അല്ലാണ്ട്
ആ,
അമ്മ അമ്മ വന്നു. അമ്മയും അടുത്തൊരു തള്ളമ്മയുണ്ട്. ആരാണ് ഈ അമ്മയ്ക്ക് പേര്? ഒരു അമ്മയുണ്ട് കേട്ടോ.
ഉം.
ഈ അമ്മ ഈ അമ്മൻ്റെ ഫ്രണ്ടാ. അവരെ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ജാതകം അല്ലേ,
ആരാ അച്ഛ- അച്ഛൻ പറഞ്ഞതാ? അത് നല്ല കാര്യമായിട്ട്. അല്ലെങ്കിൽ പ്രേമിച്ചിട്ട് നിങ്ങൾ ആരെയും പറ്റിച്ചിട്ടേ
അത് അമ്മേന്റെ ഫ്രണ്ടാ.
അതാരാണത്?
ഒളിച്ചോടിപ്പോ അങ്ങനത്തെ ഇല്ല. അത് ഏറ്റവും നല്ല കാര്യമാണ്.
അമ്മയുടെ പേരെന്താ? അവർ മരിച്ചു. ആ ഈ അമ്മനെ പറഞ്ഞു എന്നിട്ട് പറഞ്ഞു എൻ ആ എൻ്റെ ജാ
പള്ളിയമ്മയാ.
അതായത് അച്ഛൻ ഇഷ്ടമായിട്ട് അച്ഛൻ ഒരാളെ കൊണ്ട് ചോദിപ്പിച്ചു വീട്ടിൽ, നല്ല കാര്യം.
ഈ അമ്മ ഒരമ്മനെ കൊണ്ട് ചോദിപ്പിച്ചു.
അ-
എൻ്റെ അച്ഛൻ്റെ അമ്മൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ്റെ അമ്മ തൊട്ട വീട്ടിലൊരു അമ്മൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ ജാതകം വാങ്ങാൻ വേണ്ടി പറഞ്ഞു.
ആ
അപ്പോൾ എൻ്റെ ജാതകം വാങ്ങിയപ്പോൾ വീട്ടിൽ അവിടെ അവർ ഏതോ ദൂരെ ഒരു പണിക്കാനടുത്ത് കൊണ്ട് അമ്മ നോക്കിയപ്പോൾ പറഞ്ഞു പൊരുത്തം കുറവാണ്, ആ ഞങ്ങൾ രണ്ടാളും കൂടി വളരെ ചേർച്ച നല്ല കുറവാണ് പറഞ്ഞു. പിന്നെ ഈ പതിനൊന്ന് പൊരുത്തം ഏഴ് പൊരുത്തം എന്നൊക്കെയാ പറയുന്നുള്ളൂ. അപ്പം പിന്നെ മുപ്പിരി ചരട്, അപ്പം ഞങ്ങൾ എൻ്റെ ഇരിപ്പിരി ചരടാണ് പറഞ്ഞത്. ഇരിപ്പിരി ചരട് പറഞ്ഞു ഒരുപാട് കാലമൊന്നും അത് അവർ യോജിച്ചിരിക്കില്ല, അതിൻ്റെ മുൻപ് അങ്ങനെയൊക്കെ പല വിശ്വാസങ്ങളൊക്കെയാണ് പണ്ട്.
ആ
അപ്പം അങ്ങനെ വരുന്നത് എന്തായാലും ഇരിപ്പിരി ചരട് മുപ്പിരി ചരട് എന്തോ ആവട്ടെ പറഞ്ഞു. സുധേട്ടൻ പറഞ്ഞു കല്യാണം കല്യാണം കഴിക്കണമെങ്കിൽ കഴിക്കാൻ, ഞാൻ പതിനഞ്ചിനെ കഴിക്കുള്ളൂ പറഞ്ഞു.
തന്നെ
അപ്പോൾ വീട്ടുകാർ ഫുള്ള് പ്രശ്നം ഉണ്ടാക്കി. ഇങ്ങനെ അമ്മയ്ക്കൊക്കെ ഭയങ്കര വിശ്വാസമാണല്ലോ.
ആ ആ.
സുധേട്ടൻ്റെ അമ്മ കേട്ടോ. അപ്പോൾ പറഞ്ഞു, അവർ അവർ പറഞ്ഞു ഇങ്ങനെയൊന്നും പറ്റില്ല, ഇരിപ്പൊരു ചരടേ ഉള്ളൂ, ഒട്ടും ഒട്ടും ചേർച്ചയില്ല. പറഞ്ഞു സുധേട്ടൻ ഒറ്റ നാട് വിട്ട് ഒറ്റ പോക്ക് പോയി.
ഏ കല്യാണത്തിന് മുമ്പോ?
നാട് വിട്ട് ഒരു പോക്ക് പോയി. ഞാൻ കോയമ്പത്തൂരിൽ പോയി.
പണ്ടങ്ങനെ ദേഷ്യം വന്നാലിടൂ.
കോയ മദ്രാസാ പോയി, കോയമ്പത്തൂർ കോയമ്പത്തൂർ
അച്ഛൻ വരട്ടെ, എവിടെ?
കോയമ്പത്തൂർ.
കോയമ്പത്തൂര്. അച്ഛൻ്റെ ഒരു അഡ്രസ്, അച്ഛൻ അന്ന് ഷോപ്പാണ് കേട്ടോ, ഒന്നുമില്ല.
അന്ന് പറഞ്ഞല്ലോ ഫോൺ നമ്പർ ഒന്നും ഇല്ലല്ലേ? അങ്ങ് പോയ.
അച്ഛൻ അന്ന് ഷോപ്പാ.
ആ.
അപ്പൊ ഇവര് വരുന്നത് എൻ്റെ വീട്ടിലേക്ക് അന്വേഷിച്ചിട്ടാ, ഞങ്ങളുടെ വീട്ടിലേക്ക് വരിക.
തന്നെ.
നിന്റെ ഫ്രണ്ടല്ലേ, പിന്നെ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞോ, എൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ട്, അപ്പൊ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പറഞ്ഞു.
ആ. ആ.
ഞാൻ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. പിന്നെ ഈ അമ്മ പോകാത്ത ദൈവങ്ങളും പ്രാർത്ഥിക്കാത്ത സ്ഥലവും അല്ല, അവിടെ എവിടെ എവിടേക്കോ പോയി മോനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നു.
ഉം. തന്നെ.
കണ്ടുപിടിച്ച് കൊണ്ടുവരുമ്പോൾ എനിക്ക് എന്താ കൊണ്ടുവന്ന രസത്തെ, പണ്ടത്തെ ഒരു മാലുണ്ട് മണിമണി പോലത്തെ, ഇവിടെ മൂന്ന് വരി, ഒന്ന് രണ്ട് മൂന്ന് വരിയായിട്ട് ഇവിടെ ലോക്കുള്ളൊരു ചെ മാലയൊക്കെ ആയിട്ട്, മാല പറഞ്ഞ പാശിൻ്റെ മാലയായിട്ട് കൊണ്ടുവന്നു കേട്ടോ.
ഏ. ഉം.
എന്നിട്ട് പറഞ്ഞ ഫസ്റ്റ് ഞങ്ങൾ വന്നത് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു.
കുറച്ച് നുണയും പറയട്ടാ.
മാല കൊണ്ടുവന്നില്ലേ?
അച്ഛൻ പറ, അതാ അച്ഛൻ പറ.
മാല മാല കൊണ്ടുവന്നില്ലേ?
എന്തോ
അതിന് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഓർമ്മയില്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ.
നിക്ക് നിക്ക്. ആ, അച്ഛ- അച്ഛൻ പറയട്ടെ, അച്ഛൻ അല്ല, അച്ഛൻ പറയട്ടെ, അച്ഛൻ പറയട്ടെ, അച്ഛൻ അല്ല, ആ, ഒരു മിനിറ്റ്.
നമ്മളൊക്കെ ഒരു ആ ശരി, അച്ഛൻ ഒരു കാര്യം ഞാൻ പറയാം. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം കണ്ട സിനിമ കൊണ്ടുവന്നില്ല,
അല്ല, എന്ത് കൊണ്ടുവന്ന് മാല കൊണ്ടുവന്ന് നോക്കി അച്ഛനോട്.
കൊണ്ടുവന്ന മാല കൊണ്ടുവന്നാ
കൊണ്ടുപോയിട്ടുണ്ടോ?
കണ്ട, അത്രേ ഓർമ്മയുള്ളൂ.
പക്ഷെ അമ്മയ്ക്ക് മറക്കില്ല, അച്ഛൻ കൊടുത്തില്ല, അമ്മ പെണ്ണുങ്ങൾ ഒരിക്കലും മറക്കില്ല.
ഒരു ഒരിക്കലും ഞാൻ മറന്നിട്ടില്ല.
ആ പറ അമ്മ.
നല്ല വൈറ്റ് മാല എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മൂന്നെണ്ണം മൂന്നെണ്ണത്തായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ. ആ. ഉം.
അങ്ങനെ പിന്നെ അതും അങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ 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 അതൊക്കെ കഴിഞ്ഞു.
ഏ,
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മാമന്മാർ അച്ഛൻ്റെ വീട്ടിൽ പെണ്ണ് പോയി.
ഉം.
എൻ്റെ മൂന്ന് മാമന്മാരും പോയപ്പോൾ അവരുടെ ഇവരുടെ അവിടെ എന്താ പറയുക, തൊട്ട് തൊട്ട് കൂട്ടുകുടുംബമാണ്. അപ്പോൾ ഇവിടെ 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 ഇവിടെയൊക്കെ പോരാ.
ആ. ആ.
അപ്പോൾ മാമന്മാർ പറഞ്ഞു, അവർ ഇതെന്താണ് ഇത് നമുക്ക് പറ്റും തോന്നുന്നില്ല, ഇവരുടെ ഇവർ കുറച്ച് നല്ല പോരെയാണ്, പിന്നെ ചെറു ചെറിയ അടുത്തടുത്തടുത്ത് പോരാ.
ആ. ആ.
അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, തീർത്തും വേണ്ട വെച്ചു മാമന്മാർ, നമുക്ക് ശരിയാണെന്ന് തോന്നുന്നില്ല, വേണ്ട വെച്ചു പറഞ്ഞു.
ഏ. ആ.
പിന്നെ കുട്ടികളാകുമ്പോൾ കുട്ടികൾക്ക് തമ്മിൽ ഇഷ്ടമില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളുടെ കല്യാണം എൺപത്തി ആറിൽ കഴിഞ്ഞു കേട്ടോ.
തന്നെ. എവ- ഏത് ഏത് അമ്പലം അമ്പ- എങ്ങനെയാണ് വീട്ടിൽ നല്ല യാ പാലക്കാട് യാക്കര നല്ല ഫേമസ് അമ്പലമല്ലേ?
പതിനാറ് പതിനാറ് യാക്കര അമ്പലത്തിൽ, പാലക്കാട് യാക്കര അമ്പലത്തിൽ. അതേ ഫേമസ് അമ്പലം പാല
ഞാൻ ഇപ്പോഴും അതിലേ പോകുമ്പോൾ ആ യാക്കര അമ്പലം സച്ചിനോട് പറയും, ഇവിടെ നിന്നാണ് അച്ഛൻ്റെ അമ്മേനെ കല്യാണം കഴിഞ്ഞത്.
പാലക്കാട് യാക്കര
സച്ചിൻ്റെ അച്ഛൻ്റെ അമ്മേനെയും കല്യാണം കഴിഞ്ഞ അവിടെ തന്നെയാണ്. അപ്പൊ അവിടെ നിന്ന് ആരെങ്കിലും കല്യാണം കഴിഞ്ഞവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ അല്ലേ?
ആ കമന്റ്സ് ചെയ്യണേ. പാലക്കാട് യാക്കര അമ്പലത്തിൽ ഒന്നാം നമ്പർ റൂമാണ് കേട്ടോ ഞങ്ങളുടെ.
ഏ,
ആ റൂം കല്യാണത്തിന് ഒരുങ്ങാൻ വേണ്ടിയിട്ടുള്ള റൂമുണ്ടല്ലോ.
റൂമാ അങ്ങനെയുണ്ട്. ആ.
ഞങ്ങൾ നേരത്തെ പോയി എല്ലാം ഒരുങ്ങി റെഡിയായി നിൽക്കുമ്പോഴല്ലേ ഇവർ സാരിയെല്ലാം കൊണ്ടുവന്ന് അവിടെ നിന്ന് കുറേ പെണ്ണുങ്ങൾ പോയിട്ട് പിന്നെ പോയതും കല്യാണം ഒന്നും കഴിച്ചതല്ല.
തന്നെ.
നമ്മൾ ആദ്യം റൂം എടുക്കും.
രാവിലെ പണ്ട് ആ.
ആ രാവിലെ വലിയ റൂമാണ്, റൂം പോയി അവിടെ പോയിട്ട് ഞാൻ പാവാടയും ബ്ലൗസ് ഇട്ടിട്ടാണ് അമ്പലത്തിൽ പോയത്.
തന്നെ.
പിന്നെ അവിടെ പോയിട്ട് സാരി അച്ഛൻ്റെ കൊണ്ടുവന്ന സാരിയൊക്കെ കൊടുത്ത്, എൻ്റെ മോനെ ഇത് കേൾക്കണ സാരിയൊക്കെ കൊടുത്തിട്ട് ഞങ്ങളുടെ കല്യാണമൊക്കെ താലി കെട്ടലൊക്കെ കഴിഞ്ഞ് പിന്നെ നളന്ദ ഹോട്ടലിലാണ് ഞങ്ങൾക്കന്ന് ഫുഡ്.
അച്ഛൻ എന്തെങ്കിലും പറയിപ്പിക്കും. ആ. ആ. ഉം.
കല്യാണത്തിന് വന്നവർക്കൊക്കെ ഹോട്ടലിൽ വെച്ച്, എൻ്റെ അത് ഫുൾ എൻ്റെ മാമന്മാരാണ്.
അതിനടുത്ത് തന്നെ. ആ.
കാരണം അവരന്ന് ഹൈ പാട്ടിലാകുമ്പോൾ നളന്ദ ഹോട്ടലിൽ വെച്ചിട്ട് സേവ, ഇഡ്ഡലി, ജിലേബി, ആ ജിലേബി അതൊക്കെയാണ്.
ഉം. അതൊക്കെയാണ്.
പിന്നെ ആ സമയത്ത് ഞങ്ങൾക്ക് അവിടെ നൂറ്റൊന്ന് കല്യാണം, നൂറ്റൊന്ന് കല്യാണമുണ്ട്.
ചോറല്ല അപ്പൊ? ആ.
അപ്പം ഫസ്റ്റ് പത്ത് മണിക്ക് എട്ട് മണിക്ക് എങ്ങനെയൊക്കെയാണ് മുഹൂർത്തം. ഞങ്ങൾ ആറ് മണിക്ക് പോയി അമ്പലത്തിൽ.
ഓ എ- തന്നെ.
അപ്പം ഞങ്ങളുടെ ഒരു എട്ട് ഒൻപത് മണി ഞങ്ങൾ
ആ ചോറിന് സമയം രാവിലെ സമയം രാവിലെ എട്ട് മണി സമയമാണ് അല്ലേ? എട്ട് മണി ഒമ്പത് മണി.
ആ എട്ട് മണിക്ക് ഒൻപത് മണിക്കായിരുന്നു.
അച്ഛന് ഓർമ്മയുണ്ട്? അച്ഛൻ ഓർമ്മയുണ്ട്?
ഏ
അച്ഛൻ ഓർമ്മയുണ്ട്. അച്ഛൻ ആ വീട്ടിൽ ആരൊക്കെയാ വന്ന അച്ഛൻ പറച്ച അച്ഛൻ്റെ അപ്പൊ ചോദിക്കും വന്നില്ല
അപ്പം കുറേ ആൾക്കാർ വന്നല്ലേ ഞങ്ങളുടെ വീട്ടിൽ നിന്ന്?
അതെ,
കല്യാണത്തിന്.
കുറേ കാറൊക്കെ വന്നില്ലേ ഞങ്ങളുടെ വീട്ടിൽ നിന്ന്? എത്ര ആൾ വന്നു?
ഒന്നോ രണ്ട് കാർ വിളിച്ചു അല്ലേ?
ഉണ്ടോ? ഇല്ല, ഇവർ രണ്ട് മൂന്ന് കാർ ഇവർ മൂന്ന് വന്നിരുന്നു. അതിൽ എൻ്റെ മാമന്മാർ വേറെ തന്നെ കാറിൽ വന്നു.
ആ അച്ഛൻ എന്തായിരുന്നു ഡ്രസ്സമ്മ?
അവർ ചിറ്റൂരിൽ നിന്ന് അവർ കാർ. അച്ഛൻ എന്താ പറയുക ഡ്രസ്സ്? അച്ഛൻ എന്തായിരുന്നു ഡ്രസ്സ്?
ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? അച്ഛൻ ഓർമ്മയുണ്ടോ?
അച്ഛൻ്റെ ഡ്രസ്സ് എന്തായിരുന്നു? ചന്ദന കളർ. എൻ്റെ സാരിൻ്റെ അതേ ഡ്രസ്സ് തന്നെ കളർ തന്നെയായിരുന്നു അച്ഛനും.
ഡ്രസ്സും മുണ്ടും മുണ്ടും ഷർട്ടും.
മുണ്ട് ഷർട്ടും ചന്ദന കളർ, ചന്ദന കളർ ഫുൾ കൈ ഷർട്ടായിരുന്നു അച്ഛൻ്റെ.
ഏ തന്നെ.
എനിക്ക് ചന്ദന കളർ അന്ന് ഫുള്ള് ചന്ദന കളർ സാരിയാണ് ഫേമസ്.
എന്നിട്ട് പറ പറ.
ഇത് കേൾക്കണോ എൻ്റെ മോനെ?
ആ സാരി എടുത്തേട്ടാ
അതൊന്നും പറയാൻ വയ്യ, ഞാൻ തന്നെ ഞെട്ടും.
പറ.
അങ്ങനെ കല്യാണം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ച് ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിച്ചിട്ട് ഹോട്ടലിൽ കൈ കഴുകുമ്പോൾ ഇത്ര അപ്പൊ ഹോട്ടലിൽ ഫുഡ് കഴിക്കുമ്പോൾ അച്ഛൻ്റെ കുറേ ആൾക്കാർ ആവശ്യം എന്തെല്ലോ പറഞ്ഞു, വാരി കൊടുക്കുക, അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് കൊടുക്കുക, എന്തെല്ലോ പറഞ്ഞുകൊണ്ടിരിക്കണം.
ആ റാഗിങ്.
അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ലേശം കഴിച്ചുള്ളൂ കേട്ടോ. അപ്പം എനിക്കന്ന് കഴിക്കാൻ പറ്റുന്നില്ല, അവൻ്റെ കളിയാക്കൽ അതൊക്കെ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അല്ല കൈ കഴുകാൻ വേണ്ടി വാഷ് ബേസിനിടുമ്പോൾ ഇത്രയും പോകുന്നൊരു കണ്ണാടി. അപ്പൊ എനിക്ക് അമ്പലത്തിൽ നിന്ന് ഒരു ചന്ദനം ഇട്ട് വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ അമ്പലത്തിൽ നോക്കുമ്പോൾ എൻ്റെ എനിക്ക് ഞാനെപ്പോഴും എനിക്ക് എപ്പോഴും ഇത്രയ്ക്കാ മുടി കമ്മിന് എത്രയൊക്കെ മാത്രം എൻ്റെ മുടി മുടി ഞാൻ വിരിച്ച് അധികം ഞാൻ മുടി വിരിച്ചിട്ടില്ലാണ്.
ഉം.
അതാ ഞാൻ പറഞ്ഞു അന്ന് നല്ല മോഡേണായിരുന്നു ഞാൻ. അപ്പോൾ ആ മാമന്മാർ പറഞ്ഞു, അപ്പോൾ ഇവിടെ സുധാകരൻ്റെ വലിയേട്ടനുണ്ടെന്ന് അവർ പറഞ്ഞു, വലിയമ്മൻ്റെ മോനെ വലിയേട്ടൻ പറയുന്നത്. അപ്പോൾ പണി പിന്നെ എന്നെ ഒരുക്കം വന്നവർ മുടി ഇങ്ങനെ പിടിച്ച് കെട്ടി. അപ്പോൾ അവർ ഏട്ടൻ പറഞ്ഞു, വനജൻ്റെ മുടി കെട്ടണ്ട, അവൾക്കിങ്ങനെ വിരിച്ചിടുന്നതാണ് സ്റ്റൈല്, നിങ്ങൾ അങ്ങനെ പൂ വെച്ച് കൊടുത്താൽ മതി പറഞ്ഞു.
ഉം.
അങ്ങനെ വിരിച്ചിട്ട് തന്നെ ഇവർ പിന്നെ കുത്തി കുറേ പൂവൊക്കെ വെച്ച് തന്നു. ഞാനിങ്ങനെ കൈ കഴുകാൻ പോയിട്ട് ഇങ്ങനെ കയ്യൊന്ന് കേട്ട് ഇങ്ങനെ എൻ്റെ മുഖം നോക്കണു. അമ്മോ, ഞാൻ വിചാരിച്ചു ദേവതയാണോ, ഞാൻ എന്തോരം ഭംഗിയാ.
<laughs>
സത്യം കേട്ടോ, അതെനിക്ക് മറക്കാൻ കഴിയില്ല ചേട്ടാ.
സ്വന്തം സ്വന്തം പൂത്ത
അല്ലാട്ടോ, പുകഴ്ത്തല്ലാട്ടോ,
ചിരി ഇതെനിക്ക് വായ ചിരിക്കാൻ പറ്റുന്നില്ല ഭംഗി.
അല്ലാണ്ട് ഇപ്പൊ എന്താ?
അല്ല അല്ലാട്ടോ, സത്യം ഞാൻ പറയട്ടെ. ഇപ്പൊ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പറയുന്ന ആളാണെങ്കിൽ അതിന്റെ ഉദാഹരണം കൂടി അത് ഞാൻ കൂടി പറയാം. പിന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞെന്ന് ഞാൻ പറയട്ടെ.
അല്ല അച്ഛൻ പറഞ്ഞില്ല ഭംഗിയുണ്ടെന്ന് അവനെ?
പിന്നെ അച്ഛൻ പറഞ്ഞിട്ടില്ലേ? അച്ഛൻ പറഞ്ഞു നിന്റെ പിന്നെ കൈയൊക്കെ ഒന്ന് വിരലൊക്കെ ഒന്ന് കാണിക്ക്.
ഏ
ഞാൻ പറഞ്ഞു ഇതോ. അപ്പൊ അച്ഛൻ്റെ വിരൽ നോക്കും, നിന്റെ വിരൽ എന്തോരം ഭംഗിയാലേ, എന്തോരം കളറായിരുന്നു പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ലയോ? അത് ഓർമ്മയില്ല, അത് അത് ഓർമ്മയില്ല. അത് അതിന്
ജീവൻ ഉണ്ടാക്കി. ഇവൻ ഇവിടുന്ന് ഷൂട്ട് ചെയ്തോണ്ടിരിക്കും. ഇവൻ വല്ലാത്ത ആള്. മാറ മാറ പപ്പനെ മാറ. ആ ഓക്കെ.
അപ്പൊ പിന്നെ അങ്ങനെ കല്യാണം എല്ലാം കഴിഞ്ഞ് പിന്നെ എന്താ പറഞ്ഞ വീട്ടിലേക്ക് വന്ന് പിന്നെ മൂന്നാം പക്കം എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയി.
ആ ഉം. ആ
ആ മൂന്ന് മൂന്നിനാണ്.
അല്ല, അപ്പൊ കല്യാണം കഴിഞ്ഞ അടിപൊളിയായിരുന്നു. റാഗിങ് ഉണ്ടായിരുന്നോ ഫസ്റ്റ്
അപ്പൊ എന്നെ എൻ്റെ അമ്മ അവിടെ തുടങ്ങി നടത്തിച്ചു കൊണ്ടുവന്നല്ലേ.
തന്നെ?
ആ ഇവന്റെ അച്ഛന് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട്.
അച്ഛന് കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ? ആ അച്ഛൻ ഇങ്ങനെ തന്നെ പണ്ട് മിണ്ടാതിരിക്കും, ഇങ്ങനെ
അവരൊക്കെ എന്തൊക്കെ അച്ഛൻ ഒരുപാട് സംസാരിക്കൊന്നുമില്ല, പക്ഷെ ഇഷ്ടംപോലെ ഗേൾ ഫ്രണ്ടുണ്ട് ബോയ് ഫ്രണ്ടും ഉണ്ട് അച്ഛന്.
ആവശ്യത്തിന് മാത്രം. <laughs>
എല്ലാവരും അച്ഛൻ്റെ ഫ്രണ്ടല്ലേ. അതെന്താ അച്ഛൻ ടൈലറല്ലേ, അപ്പൊ എല്ലാവരും തയ്ക്കാൻ പോകണം, എല്ലാവർക്കും ഇഷ്ടം അച്ഛനെ. കാരണം വയസ്സ് അങ്ങനെയല്ല ഞാൻ പറയണത്, പ്രായമുള്ള അമ്മമാരും ഒരുപാടുണ്ട് അച്ഛന്.
ആ മനസ്സിലായി.
അച്ഛന് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടം അവിടെ കേട്ടോ.
ആ പോലെ.
ആ സുധന്റെ ഭാര്യ സുധന്റെ ഭാര്യ എന്നെയും വലിയ കാര്യമാണ്.
ആ എന്നിട്ട് അവിടെ പോയിട്ട് എങ്ങനെയായിരുന്നു പറഞ്ഞ ബാക്കി പിന്നെ പറ. ഇത് ആ- അവിടെ പോ- ആ വീട്ടിൽ പോയിട്ട് എങ്ങനെയായിരുന്നു?
വീട്ടിൽ പോയിട്ടോ?
ഇപ്പ- ഇപ്പോഴത്തെ പോലെ സ്വീകരണമൊക്കെ എങ്ങനെയായിരുന്നു പറയും. പണ്ടത്തെ കാലത്ത് ഏകദേശം പറ, വർഷം പറഞ്ഞ എത്ര വർഷം മുമ്പ്?
ആ വീട്ടിൽ പോയിട്ട് പിന്നെ എൺപത്തി ആറിലാകുമ്പോ പിന്നെ ആയില്ലേ?
ആ മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തേഴ് വർഷമായി.
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എനിക്ക് ഒരുപാട്, ഞാൻ പിന്നെ ഒന്നും കൂടി ഞാൻ പറയട്ടോ, എനിക്കന്ന് പതിനാറ് വയസ്സും പത്ത് ദിവസമാണേ. നിങ്ങൾ വിചാരിച്ചു ഒരുപാട് വയസ്സായി അപ്പൊ പറയണ്ടേ, അപ്പൊ എനിക്ക് അത്ര വയസ്സൊന്നും ആയില്ല കേട്ടോ.
അത് പോട്ടെ, കല്യാണം കഴിച്ച് മുപ്പത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തേഴ് വയസ്സായില്ലേ? മുപ്പത്തേഴ് വർഷമായി.
എപ്പോ ആ ആയി.
ഏഹ് അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ പത്ത് മുപ്പത്തേഴ് വർഷമായില്ലേ? അപ്പൊ അവിടുത്തെ സ്വീകരണം എങ്ങനെയായിരുന്നു? ഇപ്പോഴത്തെ പോലെയായിരുന്നു? എങ്ങനെ വിളക്ക് വെച്ചിട്ടൊക്കെ പണ്ടും അങ്ങനെയായിരുന്നു അമ്മ?
ആ പിന്നെ പണ്ട് പിന്നെ അതിന് ഇവിടത്തെ ചിട്ടയായിരുന്നു കേട്ടോ.
ആ ആ പാലക്കാട് ചിട്ടക്കോള്.
പിന്നെ വിളക്കൊക്കെ വെച്ച് അമ്മ വിളക്കൊക്കെ നിലവിളക്കൊക്കെ കൊണ്ടുവന്ന് പിന്നെ എൻ്റെ സുസേട്ടൻ്റെ ഏട്ടൻ്റെ അവരെ ഭാര്യമാർ, അവരെ വല്യമ്മേൻ്റെ അവരൊക്കെ ഉണ്ട്.
ഉം ഉം
എല്ലാവരും നല്ല ബന്ധം അവർ കൂടെ കൂട്ടുകുടുംബം.
ആ
അവരെല്ലാവരും വന്ന് അന്ന് അവിടെ അടിച്ച പൊളി സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. ആ
തന്നെ. ഇപ്പൊ ഇപ്പോഴത്തെ പോലെ വിരുന്ന് പോക്കൊക്കെ ഉണ്ടോ അമ്മേന്റെ വീട്ടിലേക്ക്?
ഞാൻ പിന്നെ ഞാൻ മൂന്നാമൊക്കെ എൻ്റെ വീട്ടിൽ പോയി.
തന്നെ. അച്ഛ അച്ഛനൊക്കെ
മൂന്നാമൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി. എൻ്റെ വീട്ടിൽ പോയപ്പോൾ പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് എൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഫുള്ള് സദ്യയും അതും ഇതും പായസം പുളി ആ എല്ലാം ഒരുക്കി എല്ലാം എന്തായിരുന്നു.
ആ നടക്കാനുള്ള ദൂരമുള്ളൂ അവിടെ നിന്ന്.
എല്ലാവരും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ മാമന്മാർ വന്നു.
മാമാർ വന്നു അന്നേരം?
ഞങ്ങളുടെ വീട്ടിൽ പോകുമ്പോഴേക്കും കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ആ
അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് സിനിമ, ഞങ്ങൾ അതുകൊണ്ട് സിനിമയ്ക്ക് പോയി.
അന്ന് തന്നെ മൂന്നാമത്തെ ദിവസം ഫസ്റ്റ് സിനിമ.
അന്ന് സിനിമ
അച്ഛൻ പറയട്ടെ ഒറ്റ മിനിറ്റ്. നിങ്ങൾ ആദ്യം കണ്ട സിനിമ ഏതാ വെച്ചാൽ അത് പറ.
സിനിമ ആദ്യം കണ്ട സിനിമ പറയുന്നത്
അതൊരു മമ്മൂട്ടി സിനിമയാണ്.
പേര് പറയുക, ഏത് സിനിമ മമ്മൂട്ടിൻ്റെ?
മമ്മൂട്ടിൻ്റെ ഏതാ സിനിമ?
പിന്നെ ആരൊക്കെയല്ലേ മമ്മൂട്ടി?
മറന്നു, സുഹൃത്ത് മറന്നു.
ഉം. ഉം.
ഞാൻ പറയട്ടെ, അന്ന് മമ്മൂട്ടി സാറിന്റെ യാത്ര സിനിമയാണ്.
ആ ആ ആ
ശോഭനയും മമ്മൂട്ടി സാറും കൂടെ അവരുടെ സിനിമയാണ് കേട്ടോ.
ഉം ഉം.
യാത്ര, യാത്രയിൽ തന്നെന്നം താനെന്നം താളത്തിലാടി ആ പാട്ടൊക്കെ ഉള്ളൊരു സിനിമയാണ്. അപ്പൊ സിനിമ കണ്ടിട്ട് ശോഭന അങ്ങനെ വിളക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അത് ഇങ്ങനെ കാത്തിരിക്കുന്ന സമയം സുഹൃത്തെ തിയേറ്ററിൽ നിന്ന് ഞാൻ വരാൻ വൈകിയാലും നീ ഇതുപോലെ എന്നെ കാത്തിരിക്കുവോ അല്ലെ? അപ്പൊ ഞാൻ പറഞ്ഞു ആ കാത്തി ഉം പിന്നെ കാത്തിരിക്കുന്നൊക്കെ പറഞ്ഞു. അതല്ല, അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ സിനിമയെല്ലാം കണ്ടിരിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ വലിയ തിയേറ്ററിലൊക്കെ പോയി സിനിമ കാണുന്നത്.
ഏത് തിയേറ്റർ ഓർമ്മയുണ്ടോ?
ഞാൻ തിയേറ്റർ
സിനിമ പ്രിയദർശിനിയാണ്.
പ്രിയദർശിനി ഇപ്പോഴുണ്ട് പാലക്കാട്. പ്രിയദർശിനി ഭയങ്കര ഫേമസ് അന്നുണ്ടോ?
ആ പ്രിയദർശിനി.
ഉം.
മുപ്പത്തേഴ് വർഷം മുമ്പ് പ്രിയദർശിനി ഉണ്ട്. അമ്മോ, പാലക്കാട് പ്രിയദർശിനി ഇപ്പോഴും ഫേമസ് ആണ്.
പിന്നെ എത്ര തിയേറ്റർ ഉണ്ടെന്നല്ലേ. അപ്പൊ സുഖമായിട്ടാണ് കേട്ടോ എന്നെ ഞങ്ങളെ പിന്നെ അച്ഛന് നമ്മളൊക്കെ നമ്മുടെ അടുത്ത് ചെറിയൊരു തിയേറ്റർ ഉണ്ട്, അതിലാണ് ഞങ്ങൾ വീട്ടുകാരെ കൂടി എപ്പോഴും ഏഹ് ആ ജയ തിയേറ്റർ, അതിലാണ് ഞങ്ങൾ എല്ലാവരും കൂടി
ആ ജെ ഏതാണ്? ജയ തിയേറ്റർ അല്ലേ? ആ ജയ തിയേറ്റർ. അതൊക്കെ ഒരുപാട്, കാരണം നമ്മ പറയുന്ന പേരെടുത്ത് ചോദിക്കുന്നത് ഒരുപാട് ആളുകൾ പാലക്കാടിലെ ആൾക്കാർ കാണില്ല, അവർക്കൊക്കെ ഒരു
ആ ജയ തിയേറ്റർ ഉണ്ട് അതിലാണ്. അതിൽ പിന്നെ ഞങ്ങൾ ഞാൻ വലിയ ടൗണിലൊന്നും പോയി സിനിമയൊന്നും കാണില്ല.
ഇപ്പം ഇല്ല തിയേറ്റർ ഇപ്പോഴും.
കല്യാണം കണ്ടിട്ട് ആദ്യമായിട്ടാണ് സുധേട്ടൻ വലിയ ടൗണിൽ നല്ല ടൗണിൽ കൊണ്ടുപോയിട്ട് സിനിമ കാണിപ്പിച്ചത്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു സുധേട്ടൻ പുറത്ത് നല്ല മഴയല്ലേ ഈ ടൈമിലേക്ക് കല്യാണം കഴിഞ്ഞു. അപ്പൊ സുധേട്ടൻ പറഞ്ഞു മഴയോ, ഇതെന്താ പറയുക ഫുള്ള് എ സി ആണ് പറഞ്ഞു. അത് ഓർമ്മയുണ്ടോ? ഇല്ല. ആ പിന്നെ അതുമല്ലേ സുധേട്ടൻ പറഞ്ഞു മഴയൊന്നും അല്ല കേട്ടോ, പുറത്ത് പറയണ്ട, എ സി ആണ്, പതുക്കെ പറയും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ എ സി എ സി അങ്ങനെ സാധനം ഉണ്ടാവുമായിരിക്കും അല്ലേ?
എന്താ അറിയില്ലല്ലോ അന്നേരം.
ഇല്ല. അപ്പൊ പിന്നെ നമുക്ക് വേറൊന്നും അവിടെ വേണ്ട ആവശ്യമില്ല, നല്ല അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അല്ലേ, കുറേ വർഷങ്ങൾക്ക് മുന്നേ മുൻപല്ലേ.
മനസ്സിലായി. മുപ്പത്തി ആ മനസ്സിലായി. അന്നല്ലേ എത്ര മുപ്പത്തേഴ് വർഷം മുമ്പല്ലേ? ഉം.
അത് കഴിഞ്ഞ് എനിക്ക് സുധേട്ടൻ പൊറോട്ടയും പിന്നെന്താ വാങ്ങിച്ചത് കറി, മുട്ടക്കറിയും, പൊറോട്ട മുട്ടക്കറിയും വാങ്ങിച്ചു കേട്ടോ.
ആ
അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ ലാൽ സ്റ്റുഡിയോ, ഫേമസ് സ്റ്റുഡിയോ ആണ് അന്ന്.
ഉം.
ഇന്നുണ്ടോ അത് ലാൽ സ്റ്റുഡിയോ?
ഓ ഒന്ന് ഉണ്ട് താഴെ കട്ടുണ്ട്.
ആ അയ്യോ അവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഫോട്ടോ ഒന്ന് വാങ്ങിക്കണമായിരുന്നു അവിടെ ചോദിച്ചിട്ട്
അതിന്
<laughs> പിന്നെ മുപ്പത്തേഴ് വർഷം മുമ്പ് ഫോട്ടോ എടുത്ത് തരല്ലേ?
അന്വേഷിച്ചിട്ട് എന്താ കിട്ടില്ല അല്ലേ? അന്നേരം എന്നിട്ട് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയിട്ടോ.
ഫോട്ടോ എടുത്തോ തന്നെ?
ഞങ്ങൾ ലാൽ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുത്ത്.
ഉം.
അപ്പോഴും സുധേട്ടൻ പറഞ്ഞു, ഞാൻ അവിടെ ഫുള്ള് ചെക്കന്മാരാണ് കേട്ടോ ഫോട്ടോ എടുക്കാനുള്ളത്. അപ്പോൾ സുധേട്ടൻ പറഞ്ഞു താലി അകത്തിട്ട് താലി അകത്തിട്ട്. ഞാൻ എന്ത് ചെയ്തറിയാം, ഇനി ഇവരൊക്കെ ഇവരുടെ നോട്ടമൊക്കെ ഒരു വല്ലാത്തൊരു നോട്ടം. പിള്ളേർ അതുപോലെ ഞാൻ പറയാം കോളേജിലൊക്കെ പഠിച്ച് പഠിച്ച് അങ്ങനെ വന്നതാണ് കേട്ടോ.
ഉം. ആ ശരി. ആ
അപ്പം ഞാൻ സ്പോട്ടിൽ താലി എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ടിരുന്നു.
ആ ആ ഉം.
നമുക്കൊരു അന്തസ്സിലിരിക്കാമല്ലോ, നമ്മൾ കല്യാണം കഴിഞ്ഞ ആൾക്കാരല്ലേ, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
അപ്പോഴവരൊക്കെ ഒന്ന് അങ്ങനെയായി.
ഉം.
ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ എടുത്തു സ്റ്റുഡിയോ ഞങ്ങൾ ഇറങ്ങിയ സുധേട്ടൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യട്ടോ, മുടി ഇങ്ങനെ ഫ്രണ്ടിലേക്കൊന്നും വിടണ്ട, കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇട്ടോ, മുടിയിൽ ഫ്രണ്ടിൽ മുടിയൊക്കെ മാറ്റുക.
എന്താ?
അത് ഞാൻ പറഞ്ഞു എന്താ എനിക്ക് പേടിയാണ്, നീ എന്തോ ഒരു ഭംഗിയാ. ഓർമ്മയുണ്ടോ? ഓർമ്മയില്ല പറഞ്ഞത്? സത്യം നടന്നു പോകുമ്പോഴാട്ടോ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല എനിക്ക് മുടി ഇത്രയ്ക്കാണ്, അപ്പൊ എനിക്ക് മുടി എപ്പോഴും ഇങ്ങനെ വന്ന് കിടക്കാം, ഈ മുടി ബാക്കിലേക്ക് ഇടുക കേട്ടോ, തനിയെ മുടി ഫ്രണ്ടിലേക്ക് വരിക, ബാക്കിലേക്ക് ഇടുക കേട്ടോ. എന്താ പറയുക, എനിക്ക് പേടിയാണ് അവിടെ കുറെ ചെക്കന്മാരൊക്കെ.
അമ്മ ഭയങ്കര കേട്ടോ. ഞാൻ അമ്മനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം നമ്മളെ നമ്മൾ തന്നെയാണ് ഏറ്റവും ഫസ്റ്റ് മോട്ടിവേറ്റ് ചെയ്യേണ്ടത്. നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മൾ അല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മൾ തന്നെ.
അയ്യോ ഞാൻ വെറുതെ മോട്ടിവേറ്റ് ചെയ്യില്ല, എന്നെ എനിക്ക് ജീവനാ.
അങ്ങനെയല്ലേ?
പക്ഷെ ഞാൻ അല്ലെങ്കിലും ഭംഗിയാണ് കേട്ടോ, കുറെ ഭംഗിയാണ്.
വെരി ഗുഡ് തന്നെ.
ഞാൻ ഇല്ല പറഞ്ഞാൽ സമ്മതിക്കില്ല.
അച്ഛൻ അച്ഛനോടല്ലേ പറയേണ്ടത്? അച്ഛനോട് ചോദിക്കും പണ്ട്.
അച്ഛൻ അച്ഛൻ ഇല്ല എന്നിട്ട് ഞാൻ ഭംഗിയില്ല.
അച്ഛനോട് ചോദിക്കും പണ്ട് പണ്ട്
ഏ
ഉണ്ടായിരിക്കും. അതൊക്കെ അന്നത്തെ കാലത്തില്ലേ.
അന്നത്തെ കാലം ഇന്ന് ഇപ്പൊ ഭംഗിയില്ല അല്ലേ?
ഇപ്പം ഭംഗിയില്ല.
അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് തന്നെ അടിപൊളി ഭംഗിയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി മതി മതി മതി, പ്രേക്ഷകർക്ക് ബോറടിക്കും.
അല്ല
ഇനി ഇനിയിപ്പോ വേറെ എന്താ?
ഭംഗി വിട്ടേക്ക്, ഭംഗി പറയണ്ട.
അത് കഴിഞ്ഞു, മതി മതി. ഇനിയിപ്പോ വേറെ എന്തെങ്കിലും അടുത്ത സ്റ്റോറി ഇത് കഴിഞ്ഞിട്ട് വേറെ ട്രാജഡി ഉണ്ടോ ലൈഫിൽ? കുറച്ച് പ്രോബ്ലങ്ങൾ ഇത് കഴിഞ്ഞിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് അതാ ഞാൻ പറഞ്ഞത്, ഇത് കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ഇനിയാണ് ശരിക്കുള്ള ശരിക്കുള്ള
ഇനിയാണ് ഞമ്മളുടെ ജീവിതത്തിൽ യുദ്ധമായിരുന്നു കുറച്ചൊക്കെ.
അത് അടുത്ത വീഡിയോയിൽ പറയാം. അത് വേണമെങ്കിൽ പറയണ്ട, കാരണം ബോറടിക്കുന്നല്ല. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാമോ.
ഇനിയില്ലേ, ഇനി വരാണ് വർഷം എന്തറിയോ, ഇതുപോലെയൊന്നും അല്ലാട്ടെ. ഇപ്പോഴൊക്കെ സ്വർഗമല്ലേ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക്.
പിന്നീടാണ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് കഥ കേട്ടിട്ടുണ്ട്. അപ്പൊ ഒരു കഥ അത് അവിടെ നിർത്തിക്കോളൂ, ജനങ്ങൾക്ക് വേണമെങ്കിൽ അല്ലേ?
അത് പറയാതിരിക്കുന്ന ഏറ്റവും നല്ലത്.
ഇനിയാണ് നമ്മുടെ കണ്ടില്ല, അതാണ് അച്ഛൻ പറഞ്ഞത്. പാവ അച്ഛൻ അറിയാം, അതൊക്കെ പറയാതിരിക്കണം ഏറ്റവും നല്ലത്.
ആ.
നമ്മ നമ്മൾക്ക് ഒരുപാട് പൊരുതി പൊരുതി പൊരുതിയിട്ടാട്ടോ ഈ നിലയ്ക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
അപ്പൊ അത് അപ്പൊ ആ കഥയും കൂടി തീർച്ചയായിട്ടും.
ഒരുപാട് പൊരുതി. എന്റെ ജീവിതത്തിൽ എനിക്ക് പൊരുതിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അത് വേണമെങ്കിൽ കമന്റ് ചെയ്യാൻ പറയാമ.
അതൊന്നും
അത് വേണമെങ്കിൽ ആ
അതെന്തായാലും നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കമന്റ് ചെയ്ത് ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണെന്ന് എല്ലാം നിങ്ങൾ അല്ലേ?
വന്ന് കാണാം. ആ ഓക്കെ. അപ്പൊ അടുത്ത വീഡിയോയിൽ മതി, കാരണം കൂടുതലായതാണ്, അതുകൊണ്ടാണ് ഞാൻ നിർത്താൻ പറഞ്ഞത്. കൂടുതലായി ചില ബോറടിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ പറഞ്ഞോളൂ.
അതാ ശരിയാണ് അല്ലേ?
ഉം.
അപ്പൊ അടുത്ത വീട്ടിൽ കാണുന്നവരെ ബായ്.
അച്ഛനോട് ഒന്ന് അച്ഛനോട് ഒന്നും പറയാൻ പറയുമ്പോ ഒന്ന് വായിൽ പറയാൻ പറയുമ്പോ വായി പറയാൻ പറയുമ്പോ
അച്ഛനൊന്നും സംസാരിച്ചില്ല കേട്ടോ. പ്രേക്ഷകർ ചോദിക്കും എന്താ അച്ഛനൊന്നും മിണ്ടാത്തത്. ചേട്ടാ ബായ്.
ബായ്.
ഇനി അടുത്ത കഥ പറയുക അല്ലെ? ഞാൻ അടുത്തത് സുധേട്ടനായിരിക്കും കേട്ടോ പറയുന്നത്,
ആ അല്ല
ഓ, അടുത്ത ഇനി വേണ്ട,
നിങ്ങൾക്ക് വേണമെങ്കിൽ.
അല്ല അമ്മന്റെ കഥ
അതൊന്നും വേണ്ടേ.
അതാണ് സുധേട്ടനെ അറിയാം.
അടുത്ത
ഇനിയൊക്കെ ഇനിയൊക്കെ ഒരുപാട് വിഷമങ്ങൾ നിറഞ്ഞ കുറേ കഥകളുണ്ട് അല്ലേ സുധേട്ടാ?
അത് അമ്മ പറയും, അമ്മ പറയും അല്ലേ? അത് വരും. ഓക്കെ ശരി എന്നാ,
അതൊക്കെ പല വിഷമങ്ങളില്ല, അത് അന്നത്തെ കാലം അങ്ങനല്ലേ.
അങ്ങനെ കാണില്ലേ. ഓക്കെ പറയാം, ബൈ. ശരി, ബൈ
എന്നാ പിന്നെ അടുത്ത എപ്പിസോഡ് നമുക്ക് കാണാം കേട്ടോ.
ബൈ.